കടുവയുടെ ആക്രമണ തന്ത്രങ്ങളും മുറിവേറ്റ് പായുന്ന കാട്ടുപുലിയുടെ ശൗര്യവും കണം കാലുകളിൽ കോർത്തുകെട്ടി കളിക്കളത്തിൽ കണം കാൽ തുമ്പുകളുമായി വിരുന്നെത്തുന്ന ആ കറുത്ത വർഗക്കാർ. നൈജീരിയൻ താരം എസ് എ സേവിയ, ശരത്, കൊടുവള്ളി താരം ഖലീൽ, റെയിൽവേയുടെ ജോസഫ്. പ്രതിരോധ നിരയിൽ ഒറ്റയാനായി നിറയുകയും മനോഹരമായ ലോങ് റേഞ്ചുകളിലൂടെ ഗാലറിയെ ത്രസിപ്പിക്കുകയും ചെയ്യുവാൻ കേമനായ ടൈറ്റാനിയത്തിന്റെ ബെന്നി. പ്രതിരോധ കെണിപൊട്ടിച്ച് ഗോൾ ഏരിയയിലേക്ക് പന്തുമായി മുന്നേറി എതിർകോട്ടകൾ നിരന്തരം ആക്രമിച്ച് കളിയഴകിന്റെ മാസ്മരികത പുറത്തെടുക്കുന്ന M S B captain Shuhail എന്നീ കളിക്കളത്തിലെ താരനിബിഡങ്ങൾ ബൂട്ടണിയുന്ന കൊടുക്കിൽ ബ്രദേഴ്സ് ഗ്രൂപ്പ് താമരശ്ശേരി സ്പോൺസർ ചെയ്യുന്ന K R S Kozhikode.
Listen to your God, this is our motto. Your time to shine, don't wait in line, y vamos por todo.
Rajaratnam തേടി കാപ്പാട് കടപ്പുറത്ത് കപ്പലിറങ്ങിയ വാസ്കോഡഗാമയുടെ ചതിക്കുഴിയിൽ വീഴാത്ത സാമൂതിരി രാജാവിന്റെ നാവിക പടനായകൻ കുഞ്ഞാലി മരക്കാരുടെ ഇരുതല മൂർച്ചയുള്ള വാളിന്റെ ചലനം കണ്ട മലബാറിന്റെ തട്ടകത്തിൽ നിന്നും അഖിലേന്ത്യാ സെവൻസിൽ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പുതുപുത്തൻ തന്ത്രങ്ങളുമായി രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ സീസണിലെ കളിക്കളത്തിലേക്ക് അവർ ബൂട്ടുകെട്ടുകയാണ്. സാമൂതിരി രാജാവിന്റെ അങ്കക്കഥകൾ കതിരണിഞ്ഞ് നിൽക്കുന്ന കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും വരുന്ന ശക്തരായ കൊടുക്കിൽ ബ്രദേഴ്സ് ഗ്രൂപ്പ് താമരശ്ശേരി സ്പോൺസർ ചെയ്യുന്ന കെ ആർ എസ് കോഴിക്കോട് വരുന്നു അഖിലേന്ത്യാ സെവൻസിന്റെ പുൽമൈതാനിയിലേക്ക്.
Bathi waka waka ma eh eh, waka waka ma eh eh. Sangesisa mazibuye, 'cause this is Africa.
എതിരാളിയുടെ വായുവേഗങ്ങൾക്ക് മുമ്പിൽ പഴുതുകൾ നൽകാതെ പ്രതിരോധം തീർത്ത് കണ്ണടച്ച് തുറക്കം വേഗതയിൽ കാൽപന്തിനെ സ്വന്തമാക്കി കുതിച്ചുയർന്ന ശത്രുപക്ഷത്തിന്റെ ഗോൾമുഖത്തേക്ക് ഉന്നം തെറ്റാതെ ശരം കണക്കെ പന്തുകൾ പായിച്ചുകൊണ്ട് ഗോൾ വലയം ചലിപ്പിക്കുന്ന പ്രഗത്ഭരായ താരനിബിഡങ്ങൾ മുട്ടണിയുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ എക്കാലത്തെയും കരുത്തരായ കൊടുക്കിൽ ബ്രദേഴ്സ് ഗ്രൂപ്പ് താമരശ്ശേരി സ്പോൺസർ ചെയ്യുന്ന കെ ആർ എസ് കോഴിക്കോട് വരുന്നു അഖിലേന്ത്യാ സെവൻസിന്റെ പുൽമൈതാനിയിലേക്ക്.
അഖിലേന്ത്യൻ സോക്കറിന്റെ പോരാട്ട ഭൂമികയിലേക്ക് അവർ വന്നണയുകയാണ്. പെറ്റുമ്മയുടെ മുലപ്പാലിന് പകരം വയ്ക്കാൻ പിറന്നു വീണ നാടിന്റെ വിമോചനത്തിന് വെള്ളച്ചകുത്താന്മാരുടെ പീരങ്കിയുണ്ടകൾക്ക് മുമ്പിൽ വിരിമാറ് കാട്ടിയ ധീരദേശാഭിമാനികളുടെ ചുടുചോര കൊണ്ട് വീരചരിതമെഴുതിയ കിഴക്കനേറനാടൻ വിഹാസ നഗരിയിൽ നിന്ന് കാൽപന്ത് കളിയുടെ കളിയാശാന്മാരുടെ കാൽമുട്ടുകളിൽ ഉരുക്കി പുതുക്കിയെടുത്ത പുതിയ പടപ്പാട്ടുകളുമായി ഇരട്ട കരുത്തുള്ള യുവ പോരാളികൾ team Mattammal brothers K F C Kalikavu.
സപ്തഭാഷകളുടെ സംഗമഭൂമിയായ കാസർഗോഡിൻ പുൽമേടുകളിൽ കാൽപന്ത് കളിയുടെ ഇന്ദ്രനീലങ്ങളെ മാറോടണച്ചു ആരു കണ്ടാലും അതാരെന്ന് ചോദിക്കുന്ന അഴകും ആകാരവും അടവുകൾ പിടക്കാത്ത ചുവടുകളുമായി കാസർഗോഡ് നൗഫൽ പടനയിക്കുന്ന കെ എഫ് സി കാളികാവ്. എതിർപ്പാളയങ്ങളിലെ കിടിലൻ ഷോട്ടുകൾ വിരിമാറ് കൊണ്ട് എതിരേൽക്കാൻ പ്രഗത്ഭരായ ഗോൾ കീപ്പർമാർ മിർഷാദും ആഷിഖും. നാല് തലമുറ കുഞ്ഞാലിമാരുടെ പോരാട്ട വീര്യം കണംകാലിൽ കോർത്തുകെട്ടി കോഴിക്കോടൻ കടപ്പുറത്ത് പന്ത് തട്ടി കാൽക്കരുത്ത് തെളിയിച്ച കോഴിക്കോട് കബീറും പൊടിപടലങ്ങളുയരുന്ന ചടുലക്കളത്തിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിടാ തകിടം മറിച്ച് അടിയുടെ ഇടിയുടെ തടയുടെ ഇടിവെട്ട് ഷോട്ടുകളുമായി കാളികാവിന്റെ മിന്നും താരം സജുലും പടയൊരുക്കുന്ന കെ എഫ് സി കാളികാവ്. ഇരുമ്പ് കമ്പിയുടെ കോമ്പലുകൾ കൊണ്ട് കോർത്തെടുത്ത ബൂട്ടുകളണിഞ്ഞ് കരിമ്പാറ കെട്ടുകളെ പൊടിച്ചെടുക്കുന്ന കാൽക്കരുത്തിൽ കരുവീട്ടി കുറ്റികളെ കടഞ്ഞെടുക്കുന്ന കാട്ടുവീരന്മാരുടെ കാന്തനമുനയുള്ള കണം കാലുകൊണ്ട് കളിക്കളത്തിൽ കരുത്തു കാട്ടാൻ കറുപ്പിന്റെ കരുത്തുമായി ലൈബീരിയൻ താരം ഒഘാനയും ഗാന താരം ജെയിംസും പടയൊരുക്കുന്ന കെ എഫ് സി കാളികാവ്. എതിരാളികളുടെ ഗോൾമുഖം ചലിപ്പിക്കാൻ ചീറിയെടുക്കുന്ന എറണാകുളത്തിന്റെ ചുണക്കുട്ടികൾ സഫാസും അമാനും. കാസർഗോഡിന്റെ മണ്ണിൽ നിന്നെത്തുന്ന ഇടിവെട്ടു താരങ്ങൾ വൈശാഖ് കിരൺ, ദീപക് ജോസ്, വാവാച്ചി സുഹൈറും സുമിത്തും പടയൊരുക്കി. കളിമികവിന്റെ തന്ത്രമന്ത്രങ്ങളുമായി എതിരിടാൻ വരുന്ന എതിരാളികളെ മുഴുവൻ കടപിടിക്കിയെറിയാൻ team Mettammal brothers K F C Kalikavu അഖിലേന്ത്യൻ ഫുട്ബോളിന്റെ കുരുക്ഷേത്രയിലേക്ക് കരുത്തുറ്റ വർദ്ധിത വീര്യത്തോടുകൂടി പടനയിക്കുകയാണ് Mettammal brothers K F C Kalikavu.
പതിനേഴിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടാൻ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ പച്ചപ്പണിഞ്ഞ കളിമൈതാനത്തിലേക്ക് കാൽക്കരുത്തിന്റെ കടുവക്കൂട്ടം വരികയാണ്. പൊന്തിപ്പാറി പറന്നു വരുന്ന പന്തിന്റെ മേലെ ഫെനിക്സ് പക്ഷിയെ പോലെ പാറിപ്പറന്ന് റാഞ്ചിയെടുക്കുന്ന സൂപ്പർ ഗോൾ കീപ്പർ ഒലിവർ ഖാൻ എന്ന കാലം പേരിട്ട് വിളിച്ച മേലാറ്റൂരിന്റെ മോനു. കുതികുതിച്ചു വരുന്ന എതിരാളികളുടെ മുമ്പിൽ പതറാത്ത കാൽപാദങ്ങളെ കൊണ്ട് പ്രതിരോധത്തിന്റെ കോട്ട തീർക്കുന്ന പ്രതിരോധ മാന്ത്രികന്മാർ മേലാറ്റൂർ ബഷീർ, വണ്ടൂരിന്റെ മിഥിലാജ്. റൈറ്റ് വിങ്ങിന്റെ അതിർവരമ്പിലൂടെ പാഞ്ഞു വരുന്ന കരിമ്പുലികൾക്ക് കാൽപാദങ്ങളിൽ കെണിയൊരുക്കി കാത്തിരിക്കുന്ന രണ്ട് മല്ലന്മാർ നിഷാദ് മാവൂരും നിഷാദ് അമ്പലപ്പാറയും.
ഏത് വമ്പനാണെങ്കിലും കൊല കൊമ്പനാണെങ്കിലും പതറാത്ത പാദങ്ങളും പിഴക്കാത്ത ചുവടുവെപ്പുകളുമായി പ്രതിരോധത്തിന്റെ കാവൽ നിൽക്കുന്ന എയർ ഇന്ത്യയുടെ ലെഫ്റ്റ് വിംഗ് ബാക്ക് മാഹിയുടെ അസ്കർ. കാറ്റും കൊടും കാറ്റും ഒന്നിച്ചു വന്നാലും ഇടറാതെ പതറാതെ കുതറാതെ ചിതറാതെ ലെഫ്റ്റ് വിങ്ങിൽ കാവൽ നിൽക്കുന്ന പെരിന്തൽമണ്ണയുടെ വിഷ്ണുവും കടുങ്ങപുരത്തിന്റെ കടുവ ആശിക്കും.
ओ डार्लिंग तू पहले से कितना बदल गया, स्ट्रांगली ये जादू तेरा मुझ पे चल गया।
ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മ പിതാവിന് അമ്പെയ്ത്ത് വീഴ്ത്തിയ വില്ലാളി വീരൻ അർജുനന്റെ അസ്ത്രം കണക്ക് വേഗതയുള്ള പിഴക്കാത്ത ബുള്ളറ്റ് ഷോട്ടുകളുമായി എതിർപ്പാളയം തകർക്കുന്ന സന്തോഷ് ട്രോഫി സെന്റർ ഫോർവേഡ് കാസർഗോഡിന്റെ പ്രവീൺ.
आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई।
ചീറ്റപ്പുലിയുടെ വേഗതയും ആനയുടെ കരുത്തും സർക്കസുകാരന്റെ മെയ്വഴക്കവും കടമെടുത്ത് എതിരാളികളുടെ പ്രതിരോധത്തിന്റെ മതിൽ കോട്ടകളുടെ വിടവുകൾ കണ്ടെത്തി ഇടിമിന്നൽ വേഗത്തിൽ എതിർ ഗോൾ വലയം ചലിപ്പിക്കുന്ന ഐവറി കോസ്റ്റിന്റെ സൂപ്പർ താരങ്ങൾ ഇമാനുവൽ മമ്മദ്. മാൻകൊടുപ്പിന്റെ മനോബലവും മയൂര നൃത്തത്തിന്റെ മനോഹാരിതയും മായാവിയുടെ മാന്ത്രിക വിദ്യകളും പിഴക്കാത്ത ചുവടുകളും പതറാത്ത മനസ്സുമായി നൈജീരിയൻ പടക്കുതിര ഹാപ്പിനെസ്. അജിത്ത് സിദ്ദിഖ് കടുങ്ങപുരം എന്നിവരെ മാനേജ്മെന്റ് ഏൽപ്പിച്ച് ഷമീർ മുബാറക് എന്നീ രണ്ട് മാണിക്യക്കല്ലുകൾ പൊന്നിന്റെ വില കൊടുത്ത് റാഞ്ചിക്കെടുത്ത കടുവക്കൂട്ടം. കാരുവിനത്തെ കാൽക്കരുത്തും കാട്ടാനയ്ക്ക് മുന്നിലും പതറാത്ത മനക്കരുത്തും തന്റെ കണങ്കാലിലേക്ക് ആവാഹിച്ചെടുത്ത് കാലുകളിൽ നിന്ന് കാലുകളിലേക്ക് പന്തിനെ കോർത്ത് കെട്ടി കളിക്കളത്തിൽ കാണികൾ കാണാത്ത കളികൾ കാഴ്ചവെക്കാൻ I F C Kadungapuram sponsor ചെയ്യുന്ന സെവൻസിന്റെ മൈതാനിയിലേക്ക് അടിച്ചുവിട്ട ഏഴ് കരിമ്പുലികളെ പോലെ തട്ടും തടവും പഠിച്ചെടുത്ത തട്ടകത്തിന് പട്ടാഭിഷേകം നടത്തി തട്ടാൻ തേച്ചുമെരുക്കി കാച്ചുകെടുത്ത പന്തിന് തട്ടിയും മുട്ടിയും തട്ടിക്കളിച്ചും പൊട്ടിത്തെറിച്ച് വെടിച്ചില്ല് പോലെ കുതിച്ചു പായാൻ കെട്ടിലും വട്ടിലും തട്ടിലും പൊട്ടാത്ത താരങ്ങൾ. അതാണ് മടികാട് അരീക്കോട്.
I'm sure there is going to be.